നമസ്കാരം. കേരളത്തിലെ രാഷ്ട്രീയ പ്രവർത്തകർ വാർത്താ സമ്മേളനം നടത്തുമ്പോൾ വാർത്താ മാധ്യമങ്ങളിലെ പ്രവർത്തകർ ചോദ്യങ്ങൾ, ആ വാർത്താ മാധ്യമങ്ങളിലെ പ്രവർത്തകർ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ആ ചോദ്യത്തിന് ഉത്തരങ്ങൾ നൽകുകയും വീണ്ടും ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അവസരങ്ങൾ മാധ്യമ പ്രവർത്തകർക്ക് നൽകുകയും ചെയ്യുന്ന ഒരു പൊതുവായിട്ടുള്ള ഒരു രീതിയാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം BJPയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ പത്രസമ്മേളനം നടത്തി കുറച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അനിഷ്ടമായ ഒരു ചോദ്യം വരികയുണ്ടായി. ആ ചോദ്യത്തിന് മുന്നിൽ ഒരു ഉത്തരം പോലും കൊടുത്തില്ല എന്ന് മാത്രമല്ല, ആ രാജീവ് ചന്ദ്രശേഖറിന്റെ കൂടെ വന്ന മറ്റ് BJP നേതാവാണ് അതിനുള്ള മറുപടി പറഞ്ഞത്. എന്തായാലും ഈ ചോദ്യങ്ങൾക്കൊക്കെ മറുപടി പറയുക എന്നുള്ളത് ഏതൊരു രാഷ്ട്രീയ പ്രവർത്തകന്റെയും ധാർമ്മികമായിട്ടുള്ള ഒരു അവകാശമാണ്. ഇവിടെ അദ്ദേഹത്തിനെതിരായിട്ട് ഒരു ഭൂമി കുംഭകോണ കേസ് ഇപ്പോ ഉയർന്നു വന്നിരിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ചോദ്യങ്ങൾ പലതും ഇങ്ങനെ മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ ആ ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയാതെ ഉരുണ്ടു കളിക്കുകയും ആ ചോദ്യങ്ങളെല്ലാം വ്യക്തിപരമായി തന്നെ ആക്രമിക്കുന്നതിനാണെന്നും ചോദ്യത്തിന് ഒരു മറുപടി പോലും പറയാതെ അവിടെ നിന്ന് പിന്തിരിഞ്ഞോടുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണെങ്കിൽ ഇതുവരെ ഒരു വാർത്താ സമ്മേളനം പോലും നടത്തിയിട്ടില്ല എന്നുള്ളത് ഇവരുടെ BJPയുടെ ഒരു അജണ്ടയായി മാറിയിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോ സംസ്ഥാന പ്രസിഡന്റ് കൂടി ഈ ചോദ്യങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്നത്. നമുക്കെന്തായാലും ആ ചോദ്യങ്ങൾ റിപ്പോർട്ടർ ചാനലിലുള്ള ആ മാധ്യമ പ്രവർത്തകർ ചോദ്യങ്ങൾ ചോദിക്കുകയും ആ ചോദ്യത്തിൽ നിന്ന് ഒളിച്ചോടുകയും ചെയ്യുന്ന ഒരു കാഴ്ച ഇവിടെ കാണാം.
താങ്കൾ വാങ്ങിയ ഭൂമിയിൽ ഇത്രയും ഒരു ആരോപണം ഉയരുമ്പോൾ അത് മറുപടി പറയണേ, വിശദീകരിച്ചില്ലെങ്കിൽ താങ്കളുടെ പാർട്ടി കൂടി പ്രതിസന്ധിയിലാകില്ലേ? പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പൊക്കെ വരികയല്ലേ, വലിയ പ്രതിസന്ധിയല്ലേ?
അത് നിങ്ങൾ പറയണ്ട.
താങ്കൾ എന്തുകൊണ്ടാ പറയാത്തത്?
ഇതിൽ വിശദീകരണമോ മറുപടിയുണ്ടോ? പ്രസിഡന്റ്
അല്ലല്ല, റിപ്പോർട്ടറിന് മറുപടി പറയില്ല എന്ന് വളരെ വ്യക്തമായി കഴിഞ്ഞു.
ഞാൻ പറഞ്ഞില്ലേ, വേണ്ട.
മറ്റു മാധ്യമ പ്രവർത്തകരുടെ മര്യാദയ്ക്കും മാന്യതയ്ക്കും മാധ്യമ പ്രവർത്തനം നടത്തുന്ന ആൾക്കാരോട് വേറെയുണ്ട്, അവർക്ക് മറുപടി കൊടുത്തോളാം.
അതെന്താ മറുപടി ഇല്ലാത്തതുകൊണ്ടാണോ? മറുപടി ഇല്ലാത്തതുകൊണ്ടാണോ സുരേഷ് ജി? മറുപടി ഇല്ലാത്തതുകൊണ്ടാണോ?
സുരേഷ് ജി, മാധ്യമ പ്രവർത്തനം തന്നെയല്ലേ അഴിമതിയുടെ രേഖകളടക്കം പുറത്തു വരുമ്പോൾ എന്തിനാണ് ഭയപ്പെടുന്നത്?
നിങ്ങൾ അവിടെ ഇരുന്നാൽ മതി. അന്തസ്സുള്ള, അഴിമതി തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത, മാന്യമായി ധാർമ്മികത പുലർത്തുന്ന മാധ്യമ പ്രവർത്തകർ ഇവിടെ ഉണ്ട്.
താങ്കളോടല്ല, അധ്യക്ഷനോടാണ്. അധ്യക്ഷന്റെ വാർത്താ സമ്മേളനമാണ്, അധ്യക്ഷന്റെ വാർത്താ സമ്മേളനം, താങ്കളോട് സംസാരമില്ല.
റിപ്പോർട്ടറിനെ പോലെയുള്ള അഴിമതിയുടെ പേക്കൂത്തുകളല്ല, അല്ലാത്തവരോടുണ്ട്, അവർക്കാണ് മറുപടി കൊടുക്കുക.
പ്രസിഡന്റ് BJP പോലും പ്രതിസന്ധിയിലാവുന്ന തരത്തിലുള്ള ഗുരുതര ആരോപണങ്ങളാണ്.
നിങ്ങൾക്ക് ചോദിച്ചാൽ മതി, നിങ്ങൾക്ക് ചോദിച്ചാൽ മതി.
ലോകായുക്തയിൽ ഇപ്പോഴും പരാതി, അതിൽ തീർപ്പ് കൽപ്പിച്ചില്ല. എന്തുകൊണ്ടാണ് താങ്കൾ മറുപടി പറയാത്തത്?
ഇല്ലാത്തതുകൊണ്ടാണോ എന്നുള്ളതാണ് ചോദ്യം.
മറുപടി ഇല്ലേ? സംസ്ഥാന അധ്യക്ഷനാണ്, അധ്യക്ഷനെതിരെ ഉയർന്ന ആരോപണമാണ്, അതിൽ മറുപടിയില്ലേ?
റിപ്പോർട്ടർ ഒഴികെയുള്ള മറ്റു മാധ്യമങ്ങൾക്ക് ചോദിക്കാനുണ്ടെങ്കിൽ ചോദിച്ചോളൂ.
ഈ ആരോപണം കർണാടക നിയമസഭയിൽ ഉൾപ്പെടെ ഉയർന്നതാണ്. രാജീവ് ജി, എന്തുകൊണ്ടാണ് മറുപടി പറയാൻ ഭയക്കുന്നത്? താങ്കൾ എന്താണ് ചോദ്യങ്ങൾക്ക് മുന്നിൽ മറുപടി പറയാതെ മടങ്ങുന്നത്? ഇങ്ങനെ എന്തിനാണ് ഭയപ്പെടുന്നത് താങ്കൾ ചോദ്യങ്ങളെ?
313 കോടി താങ്കൾ കട്ടെടുത്തെന്നാണോ? രാജീവ് ചന്ദ്രശേഖർ, താങ്കൾ ഈ പണം കട്ടെടുത്തോ? താങ്കൾ പണം കട്ടെടുത്തോ? ഏതാണ്ട് 313 കോടിയോളം കട്ടെടുത്തെന്ന് അഭിഭാഷകൻ ആരോപിക്കുന്നു. എന്താണ് മറുപടി? താങ്കൾക്ക് ഭയമാണോ? ചോദ്യങ്ങൾക്ക് മുന്നിൽ ഭയമാണോ താങ്കൾക്ക്? BJP സംസ്ഥാന അധ്യക്ഷനല്ലേ, എന്തിനാണ് ഭയപ്പെടുന്നത്?
സംസ്ഥാന അധ്യക്ഷൻ ഇങ്ങനെയാണോ പ്രതികരിക്കേണ്ടത്?
എന്തായാലും രാജീവ് ചന്ദ്രശേഖരനെ ഇവിടെ കൊണ്ടുവന്നത് BJPയുടെ ഒരു ഗവൺമെന്റ് ഉണ്ടാക്കുന്നതിനും പിണറായി സർക്കാരിനെ താഴെ ഇറക്കുന്നതിനും വേണ്ടിയിട്ടായിരുന്നു. എന്നാൽ ഈ BJPയുടെ സംസ്ഥാന പ്രസിഡന്റിനെതിരെ തന്നെ ഇപ്പോ ഭൂമി കുംഭകോണം വന്നിരിക്കുകയാണ്. അതിനെതിരായി ഒരക്ഷരം ഉരിയാടാനോ അതിനെ പ്രതികരിക്കാനോ ഇതുവരെ മെനക്കെട്ടിട്ടില്ല എന്നുള്ളത് ഒരു ദുഃഖകരമായ ഒരു അവസ്ഥയാണ്. രാഷ്ട്രീയ പ്രവർത്തകനെതിരായിട്ടും ഇതുപോലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ ആ ആരോപണങ്ങളുടെ മുനയൊടിക്കുന്നതിനും ഇത് സത്യസന്ധമായിട്ടുള്ള കാര്യമല്ല എന്നും പറയുന്നതിന് പകരം ഈ വാർത്താ സമ്മേളനത്തിൽ നിന്ന് തന്നെ ഒളിച്ചോടുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇതിൽ നിന്നെല്ലാം നമുക്ക് കേരളീയർക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ മടിയിൽ കനമുള്ളവന് വഴിയിൽ ഭയക്കേണ്ടതില്ല എന്ന് പറഞ്ഞതുപോലെ ഇത് മടിയിൽ നല്ല കനമുള്ളത് കൊണ്ടാണ് ഭയന്നോടുന്നതെന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.